ഒരു 10 ക്വസ്റ്റ്യൻ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിവേ ഞാനൊന്ന് കുറച്ചുകൂടെ ഒന്ന് വലുതാക്കി ക്വസ്റ്റ്യൻ പേപ്പറിനൊന്ന് ഡിസ്പ്ലേ ചെയ്യാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് വായിക്കാൻ പറ്റും നോക്കണം കേട്ടോ. കിട്ടിയ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് ജസ്റ്റ് ഒന്ന് ചെയ്യാണ്. ഓക്കെ, then നോക്കാം. ദേ ഇതാണ് ക്വസ്റ്റ്യൻ പറയുക. എന്താ പറയുക? ഒരു സമാന്തര ശ്രേണിയുടെ ഏഴാം പദത്തിന്റെ 7 മടങ്ങ് അതിന്റെ 11-ാം പദത്തിന്റെ 11 മടങ്ങിന് തുല്യമാണെങ്കിൽ അതിന്റെ 18-ാം പദം എന്ത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, ഒരു മിനിറ്റ്, അത് ഒരു ഓക്കെ. സോ ഇത് വളരെ സിമ്പിളായിട്ട് നമ്മൾ സമാന്തര ശ്രേണിയിൽ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. സോ നമുക്ക് ഇതിലേക്കൊന്ന് നോക്കാം. എന്താണ് പറയുക? ഒരു സമാന്തര ശ്രേണിയുടെ ഏഴാം പദം അല്ലേ? സോ നമുക്ക് അതിലേക്ക് ക്വസ്റ്റ്യൻ ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോ ഹായ് ജിത്തു കാണുന്നുണ്ട് കേട്ടോ. ശരി, അപ്പൊ നമ്മൾ എന്താ പറയാ? ഒരു സമാന്തര ശ്രേണിയുടെ ഏഴാം പദത്തിന് ഏഴാം പദത്തിന്റെ 7 മടങ്ങ് അതിന്റെ 11-ാം പദത്തിന്റെ 11 മടങ്ങിന് തുല്യമാണ് എന്നാണ് ചോദ്യം. അപ്പൊ നമുക്കിത് ഡയറക്റ്റ് മെത്തേഡിലും ചെയ്ത് നോക്കാം, പ്രശ്നമുള്ള ചോദ്യമൊന്നുമില്ല. അപ്പൊ നമുക്ക് എപ്പോഴും നമ്മൾ ഡിഗ്രി ലെവൽ എക്സാംസ് ഒക്കെയാണ് എഴുതുന്നത്. അപ്പോൾ നമ്മളൊരു LD level LGS ലെവലിൽ പറയുന്നത് അത്രയും ഡീപ്പായിട്ട് നമ്മൾ ചിന്തിക്കരുത്. പെട്ടെന്ന് നമുക്ക് ആ ഒരു പാറ്റേൺ കിട്ടണം. എന്താ പറയാ? ഒരു സമാന്തര ശ്രേണിയുടെ ഏഴാം പദത്തിന്റെ, ഒരു സമാന്തര ശ്രേണിയുടെ ഏഴാം പദം എന്താണ്? ഏഴാം പദം നമുക്കറിയാം. ഏഴാം പദം നമ്മൾ എങ്ങനെ A7 എന്നാ എഴുതുന്ന. ഈ സ്റ്റെപ്പ് നേരത്തെ നമ്മൾ എഴുതാൻ പാടില്ല എന്നുള്ളതാണ്, നമ്മൾ അത്രയ്ക്കൊന്നും പോകരുത്. സോ നമുക്ക് നോക്കാം, ഒരു സമാന്തര ശ്രേണിയുടെ ഏഴാം പദം അല്ലേ? ആ ഏഴാം പദം എന്ന് പറയുന്നത് എന്താ പറഞ്ഞിരിക്കുക? നമുക്കറിയാം A plus RD എന്നാണ് നമ്മൾ 6D എന്നാണ് നമ്മൾ സാധാരണയായിട്ട് എന്തിനാ എഴുതാറ്? നമ്മളൊരു ഏഴാം പദത്തിന് നമ്മൾ എഴുതാറ്, ശരിയല്ലേ? അപ്പോൾ ഇത് A plus 6D നമ്മൾ എഴുതി വെച്ചു. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് 11-ാം പദം കൂടെ അറിയണം അല്ലേ? സോ 11-ാം പദം എങ്ങനെയാണ്? A11 is equal to A plus 10D. ഇതൊക്കെ നമുക്ക് അറിയില്ലേ? കാര്യം 7 ആണെങ്കിൽ നമ്മൾ ഒരു ടേം കുറച്ചിട്ട് എഴുതും അല്ലേ? അങ്ങനെ നമ്മൾ ചെയ്യാം. അപ്പോൾ ഒരു ടേം കുറച്ചെഴുതി, അപ്പോൾ A plus 6D. 11 ആണെങ്കിൽ A plus 10D, ഒരു ടേം അവിടെയും കുറച്ചെഴുതി. അങ്ങനെയല്ലേ നമ്മൾ ചെയ്യുക? ഓക്കെ ആണല്ലോ. സോ ഓക്കെ, അപ്പൊ ഇനി നമ്മൾ എന്താ പറയുക? ഇനി നമ്മൾ പറയുന്നത് ഏഴാം പദത്തിന്റെ 7 മടങ്ങ്. സോ നമുക്ക് എന്ത് ചെയ്യാം? ഇതാണ് ഏഴാം പദം അല്ലേ? അതിന്റെ 7 മടങ്ങ് എന്ന് പറഞ്ഞാൽ എന്താണ്? 7 ഇൻറ്റു ഏഴാം പദം. അത് എന്തിനു തുല്യമാണ്? 11-ാം പദത്തിന്റെ 11 മടങ്ങിന് തുല്യമാണ്. ഇത് ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. അപ്പോൾ 11-ാം പദത്തിന്റെ 11 മടങ്ങിന്. സോ 11-ാം പദം A11 ആണ്, അതിന്റെ 11 മടങ്ങ് മീൻസ് ഇൻറ്റു 11 എന്നല്ലേ? ഇനി ഇത്രയും നമ്മൾ ചെയ്യരുത്. ദാ ഇനി എഴുതാൻ പോണ സ്റ്റെപ്പ് വേണം നമ്മൾ ആദ്യമേ എഴുതാൻ. ഈ സ്റ്റെപ്പിൽ നമ്മൾ പോകരുത്. എന്താ പറയാ? 7 ഇൻറ്റു A7 എന്ന് പറയുന്നത് A plus 6D നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്, അവിടെ കിടക്കണം, equal to 11 into A plus 10D. ഈ സ്റ്റെപ്പ്, ഇത്രയും സ്റ്റെപ്പ് ഒഴിവാക്കിയിട്ട് ഈ സ്റ്റെപ്പിലേക്കാണ് നമ്മൾ ഫസ്റ്റിലേ വരേണ്ടത്. ഈ സ്റ്റെപ്പിൽ നമ്മൾ എത്തണം. ഈ സ്റ്റെപ്പ് നമ്മൾ ഒരിക്കലും എഴുതാൻ പാടില്ല. ഡിഗ്രി ലെവൽ എക്സാം എഴുതാൻ നമ്മൾ ഒരിക്കലും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് വരാൻ പാടില്ല. ഇനി നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാര്യം ആലോചിച്ച് നോക്കുക. നമുക്ക് വേണ്ട എത്രാം പദം ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റിനകത്ത് ഞാൻ നോക്കിക്കോട്ടെ, എത്രാം പദമാണ് ചോദിച്ചിരിക്കുന്നത്?
18-ാം പദമാണ് അല്ലേ? സോ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഈ 18-ാം പദത്തിന്റെ ഫോം ഒന്ന് എഴുതി വയ്ക്കാം. എന്താ 18-ാം പദം? A 18 is equal to A plus 17 D. ഇതല്ലേ നമുക്ക് വേണ്ടത്? എ 18 എന്ന് പറയുമ്പോൾ എ പ്ലസ് 17 ഡി. എന്തെങ്കിലും സംശയങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ നിങ്ങൾക്ക്. അപ്പൊ ഇതാണ് എന്റെ ആൻസർ, എ പ്ലസ് 17 ഡി എന്നാണ്. അപ്പൊ എ പ്ലസ് 17 ഡി ആണ് നമുക്ക് വേണ്ടത്. നമുക്കൊന്ന് ഇതിനെ ഒന്ന് സിംപ്ലിഫൈ, നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കേണ്ട, ഇതിനെ സിംപ്ലിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനെപ്പറ്റി ചിന്തിക്കാം. ഇതാണ് കിട്ടേണ്ടത് എന്ന് മാത്രം നമുക്ക് ആലോചിച്ച് വെക്കാം. ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചെയ്ത് സിംപ്ലിഫൈ ചെയ്തതിന് ശേഷം ആലോചിക്കാം. ഒന്ന് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തേ. 7 into A 7A plus 7 into 6D 42D അല്ലേ? ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോഴോ 11 into A 11A plus ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴോ 110D. ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തു. ഇതൊക്കെ നമുക്ക് സിമ്പിൾ ആയിട്ട് ഇത്രയും ചെയ്താൽ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ആദ്യമേ തന്നെ ആൻസർ പറയാനൊക്കെ പറ്റും, അങ്ങനെ മെത്തേഡൊക്കെ ഉണ്ട്. സോ എനിവേ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതിനെല്ലാം പറക്കി റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഇവിടെ എന്താ, അവിടെ 0 എന്നാവും. ഇവിടെ നോക്കിയാൽ 11 ഉണ്ട്. നമ്മൾ ഇത്രയും സ്റ്റെപ്പ് ഒന്നും എഴുതാൻ പാടില്ല. ഈ 7 അങ്ങ് അപ്പുറത്തും എന്താവും, -7a. 11എയിൽ നിന്നും 7a minus ചെയ്യുമ്പോൾ 4a അല്ലേ? 11a minus 7a എന്ന് പറയുന്നത് എന്താണ് 4a. Then ഈ 42 ഡി അപ്പുറത്ത് 110 ഡി, 110 മൈനസ് 42 ശരിയല്ലേ? ഒരേ പാറ്റേൺ അല്ലേ, ഡിയും ഡിയും അല്ലേ? അപ്പൊ 110 42 42 58 68 എന്ന് വരും അല്ലേ? സോ പ്ലസ് 68 ഡി. നമുക്കൊരു 4 കൊണ്ടങ്ങ് ഡിവൈഡ് ചെയ്യാം. ഒരു 4 കൊണ്ട് മൊത്തം, അല്ലെങ്കിൽ 4 കോമൺ എടുക്കാം, എന്തുകൊണ്ടോ ചെയ്യാം നമുക്ക്. നോക്കി ഇങ്ങനെയാണ് കിട്ടിയത്, 4a plus 68d is equal to എന്താ പറയുക 0 നമുക്ക് കിട്ടിയത്. നമുക്കൊരു 4 കൊണ്ടങ്ങ് ഡിവൈഡ് ചെയ്യാം, മൊത്തം 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാം, അല്ലെങ്കിൽ 4 കോമൺ എടുക്കാം, ഏത് വേണോ ചെയ്യാം. 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ സംഭവിക്കും, ഇവിടെ എ എന്നാവും അല്ലേ? ഇവിടെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 1 4 4, 28 7, ബാക്കി ഡി. ഇവിടെ 0 by 4 0. അപ്പോൾ a plus 17d equal to 0. അതല്ലേ നമുക്ക് കിട്ടേണ്ടത്? A plus 17d that is 18. 18-ാം പദം എത്രയാണ്? 0. അപ്പോൾ 18-ാം പദം എത്രയാണ് ആൻസർ? 0. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റിൻ ആൻസർ എന്താണ്? ഇത് ഇങ്ങനെ ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഏകദേശം എല്ലാം സമ്മ് തുക ചോദിക്കും. ഇതുപോലെ രണ്ട് സംഖ്യകളുടെ ഇത്ര പദങ്ങളുടെ തുക എന്താണെന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ തുക 0 വരണം നിർബന്ധമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഏകദേശം എല്ലാ ചോദ്യങ്ങളും ആൻസർ 0 ആയിരിക്കും വരിക. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പ്രശ്നമില്ലല്ലോ, ഓക്കെ അല്ലേ? സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമായിരുന്നു. ഇത് നമുക്ക് ജനറലി നമ്മൾ ചെയ്യുന്ന ചോദ്യം തന്നെയാണ്. സോ സെക്കൻഡ് ക്വസ്റ്റിലേക്ക് വരാം അല്ലേ? ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ നല്ലൊരു ചോദ്യമാണ്. നിങ്ങളുടെ ആൻസർ ഞാൻ ഏതെങ്കിലും പറഞ്ഞ ആൻസറിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. സോ ആ ക്വസ്റ്റ്യൻ നോക്കിയേ, നമ്മൾ 4 സംഖ്യകൾ തിരഞ്ഞെടുത്താൽ ആദ്യത്തെ 3ന്റെ ശരാശരി 16ഉം അവസാനത്തെ 3ന്റെ ശരാശരി 15ഉം ആയിരിക്കും. അവസാന സംഖ്യ 18 ആണെങ്കിൽ ആദ്യ സംഖ്യ ഡാഷ് ആയിരിക്കും എന്നാണ് ചോദ്യം. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് വായിക്കുന്നത്, ഇത് ഇംഗ്ലീഷിനെ കറക്റ്റായിട്ട് അവർ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് മലയാളത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള മീനിങ് ഒന്നും കിട്ടത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേർഡ്സ് ഒക്കെ മാറി കിടക്കുവാണ്. അതൊക്കെ നമുക്ക് അങ്ങോട്ട് താഴോട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നോക്കാം നമുക്കതൊന്ന് കേട്ടോ. അപ്പൊ ഇതിനകത്ത് എന്താ പറയാ, ഒരു 4 സംഖ്യകളുണ്ടെന്നാ പറയാ.
അല്ലേ? നാല് സംഖ്യകളുണ്ട്. ഈ നാല് സംഖ്യകളിൽ അവസാനത്തെ സംഖ്യ 18 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ആദ്യ മൂന്ന് സംഖ്യ ഇപ്പൊ നമുക്ക് നോക്കാം. ഞാനിതിനെ ആദ്യത്തെ പദത്തിനെ x1 എന്നും ഇതിനെ x2 എന്നും അല്ലെങ്കിൽ എക്സും വൈയും എടുക്കാം. നമുക്ക് എക്സും വൈയും ഇസഡും എടുക്കുകയാണ് വിചാരിച്ചു. ഇപ്പൊ എന്താ പറയാ, ആദ്യ മൂന്ന് സംഖ്യകളുടെ ശരാശരി, ഈ സംഖ്യകളുടെ ശരാശരി നമുക്കറിയാം എത്രയാണ്, 16 എന്നാ പറഞ്ഞിരിക്കുക ക്വസ്റ്റിനകത്ത് അല്ലെ? അപ്പൊ അങ്ങനെ 16 എന്ന് പറഞ്ഞിരിക്കുന്നുവെങ്കിൽ നമുക്ക് അതിന്റെ തുക കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അതിന്റെ തുക നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. എങ്ങനെയാണ്? ഈ മൂന്ന് സംഖ്യകളുടെ ശരാശരി, ആദ്യത്തെ മൂന്ന് സംഖ്യകളുടെ ശരാശരി 16 ആണ്. അപ്പൊ അതിന്റെ തുക 3 × 16 48 ആയിരിക്കത്തില്ലേ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? X plus y plus z എന്ന് പറയുന്നത് 48 ആണ്. മൂന്ന് സംഖ്യകൾ, ആ സംഖ്യ മൂന്ന് സംഖ്യകളുടെ ശരാശരി തുക 48 ആയതുകൊണ്ട് തന്നെ തുക എന്തായിരിക്കും? 48 ആയിരിക്കും. ഇനി അടുത്ത നമുക്ക് എന്ത് നോക്കാം? അപ്പൊ അത് കിടക്കട്ടെ, ഇവിടെ കിടക്കട്ടെ. ഇനി എന്താ പറയുക, അവസാനത്തെ മൂന്ന് സംഖ്യകളുടെ തുക ശരാശരി പറഞ്ഞിട്ടുണ്ട്. അവസാനത്തെ മൂന്ന് സംഖ്യകളുടെ ശരാശരി എത്ര എന്നാ പറഞ്ഞിരിക്കുന്നത്? അവസാന സംഖ്യ മൂന്ന് സംഖ്യകളുടെ ശരാശരി 15 എന്നാ പറഞ്ഞിരിക്കുന്നത്. സോ അത് 45 കണ്ടോ, തുക 45 ആയിരിക്കില്ലേ? എന്ന് പറഞ്ഞാൽ y plus z plus 18 എത്രയായിരിക്കും? 45. എങ്കിൽ y plus z എന്തായിരിക്കും? ഈ 18 അങ്ങ് അപ്പുറത്ത് പോകുമ്പോൾ 45 മൈനസ് 18 എന്ന് പറഞ്ഞാൽ 27 അല്ലെ? അപ്പൊ y plus z നമുക്ക് 27 എന്ന് കിട്ടി. y plus z 27 എന്ന് കിട്ടിയെങ്കിൽ ദാ ഈ y plus z പകരം നമുക്ക് എന്ത് കൊടുക്കാം? നമുക്ക് 27 എന്ന് കൊടുക്കാം. സോ x plus 27 സമം 48, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ x is equal to 27 അപ്പുറത്ത് പോകുമ്പോൾ എന്താവും? 48 മൈനസ് 27, ശരിയല്ലേ? എന്ന് പറഞ്ഞ് 21 ആൻസർ കിട്ടും. ഈ x അല്ലേ നമുക്ക് 21 കിട്ടി. x എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സംഖ്യയല്ലേ, ഒന്നാമത്തെ സംഖ്യ നമ്മളുടെ ചോദ്യം. സോ ആദ്യത്തെ സംഖ്യ ഏത്? അത്രയായിരിക്കും, അത് 21, 21 ആയിരിക്കും എന്നാണ് പറയാം. ഓക്കെ, അതും പ്രശ്നമില്ലല്ലോ. അപ്പൊ ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന ചോദ്യമാണ്. ഒരുപാട് സമയം എടുക്കില്ല, നമുക്കിതൊക്കെ പരിചയമുള്ള ചോദ്യം തന്നെ, ഡിസ്കസ് ചെയ്തിട്ടുള്ള ചോദ്യം തന്നെയാണ്. ഓക്കെ, ഓക്കെ, അടുത്തത് എന്നുള്ള ചോദ്യമാണ്? ഒരു കൂട്ടുപലിശ എന്ന ചോദ്യമാണ്. ഇതൊക്കെ അവര് പക്കയായിട്ട് എന്താണ് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് മലയാളത്തിലോട്ട് മാറ്റിയിരിക്കുക. ഇംഗ്ലീഷ് വായിക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. എനിവേ, പ്രതിവർഷം 10% എന്ന നിരക്കിൽ 2 വർഷത്തേക്ക് 12,600 രൂപയുടെ സംയുക്ത പലിശ, മീൻസ് കൂട്ടുപലിശയാണ് ഉദ്ദേശിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് 12,600 രൂപ അല്ലെ? 2 വർഷത്തേക്ക് 10% പലിശ എന്ന് പറയുന്നത് 2 വർഷം 10% ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ആ സംയുക്ത പലിശ കണ്ടെത്തുക, തുകയല്ല പലിശയാണ് ചോദ്യം. അപ്പൊ നമുക്ക് ഈ ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാൻ പറ്റും, റേഷ്യോ മെത്തേഡ് വെച്ച് ചെയ്യാൻ പറ്റും, അല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അല്ലാണ്ട് നമുക്ക് ഫോർമുല വെച്ചും ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ബെറ്റർ അത് ചെയ്യുക. ഞാനിപ്പോൾ 2 വർഷം ആയതുകൊണ്ട് ഞാൻ റേഷ്യോ എന്ന് പറയുന്ന മെത്തേഡ് യൂസ് ചെയ്യാണ്. It 2:1 അല്ലെ? 2 വർഷം ഇതൊക്കെ നമുക്കറിയാം, നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ റേഷ്യോ 2 വർഷമാണെങ്കിൽ നമ്മൾ 2:1 എന്ന് എടുക്കും അല്ലേ? 10% ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. എന്താ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? 12,600-ന്റെ 10% കണ്ടുപിടിക്കണം അല്ലേ? 12,600 10% എത്രയാണ്? 1260. കാര്യം ഒരു സ്ഥാനമായിട്ട് ദശാംശം കൊടുത്താൽ മതി, 1260. ഇനി 2 വർഷമായതുകൊണ്ട് 2 വർഷത്തേക്ക് അല്ലേ? ഇപ്പോ എന്താ പറയാ അവര് വാർഷിക നിരക്കിലല്ലേ, ഒരു വർഷത്തേക്ക്. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം. ഓക്കെ, എന്താ പറയാ, ഇനി 2 പ്രാവശ്യം, 2 വർഷത്തേക്കാണ്. അപ്പൊ 2 പ്രാവശ്യം പലിശ കണക്കാക്കണം അല്ലേ? അപ്പൊ വീണ്ടും 1260-ന്റെ 10% എത്രയാണ്? 126.
ശരിയല്ലേ? ഇനി നമ്മൾ എന്താ ചെയ്യുക? റേഷ്യോ 2:1 അല്ലേ? ആദ്യത്തിന് 2 കൊണ്ടും രണ്ടാമത്തിന് 1 കൊണ്ടും മൾട്ടിപ്ലൈ ചെയ്യും. എന്ത് വരും? 1260 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 0, then 6 2 12, then 1 balance, 4 1 5, then 1 2 2. എന്തെങ്കിലും മിസ്റ്റേക്ക് ഞാൻ ചെയ്യുന്നതിനുണ്ടെങ്കിൽ പറയണം കേട്ടോ. സോ 126 × 1 എന്തെങ്കിലും ഒരു 126 തന്നെ വരും. സോ കൂട്ടാം, എന്ത് വരും? 6 2 2 4, then 5 1 6, then 2, 2646 എന്ന് പറഞ്ഞ ആൻസർ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. 2646 എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മുടെ കയ്യിൽ ഉണ്ട്. നോക്കിയാൽ നിങ്ങൾ അത് കിടക്കുന്ന നാലാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് 2646 ആണ്. ഇതാണ് ഏറ്റവും ബെറ്റർ എളുപ്പം. നമ്മൾ ബെറ്റർ എന്ന് പറയുന്നത് നമ്മൾ എന്താണ് ഫോർമുലയൊക്കെ യൂസ് ചെയ്ത് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ബെറ്റർ ഈ ഒരു മെത്തേഡ് തന്നെ ആയിരിക്കും എന്നാണ് പറയാം. ഓക്കെ, സോ നമുക്ക് അടുത്ത ക്വസ്റ്റിനിലേക്ക് വരാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് റേഷ്യോ. എളുപ്പമുള്ള ചോദ്യമാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ചോദ്യമാണ്. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട് അതിനകത്ത്, യൂണിറ്റിന്റെ ഒരു ചെറിയ പ്രശ്നം. നിങ്ങൾ ക്വസ്റ്റ്യൻ കാണാൻ വിചാരിക്കുന്നു. 90 സെന്റിമീറ്റർ മുതൽ 1. ഇതൊക്കെ നമ്മൾ ഇംഗ്ലീഷ് വായിക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. 2 എന്ന് പറയുന്ന കോൺസെപ്റ്റാണ്. 2 90 സെന്റിമീറ്റർ ടു 1.5 മീറ്ററിന്റെ അനുപാതം കാണുക എന്നാണ് പറഞ്ഞേക്കണത് അല്ലേ? അപ്പൊ ഈ 2 എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, നോക്കിയേ, 90 centimetre to 1.5 metre. 90 centimetre നമ്മൾ എപ്പോഴും റേഷ്യോ 2 വെച്ചിട്ടാണ് പറയുന്നത്. അതായത് 5/3 നമ്മൾ എന്താ പറയുക? 5 to 3 എന്നാ പറയാം. Ratio 5 to 3, ratio of 5 to 3, 5 and 3 എന്നല്ല പറയാം, 5 to 3 എന്നാ പറയാം. സോ നമുക്ക് എന്ത് ചെയ്യണം? എപ്പോഴും ആ ഏതാ പറയുന്നത്? നമ്മൾ 90 സെന്റിമീറ്റർ ടു 1.5, അപ്പൊ 90 സെന്റിമീറ്റർ മുകളിൽ 1.5 താഴെ, കണ്ടോ? പക്ഷെ ഇവിടെ വരുന്ന പ്രശ്നം യൂണിറ്റ് ഒരുപോലെ ആക്കിയിട്ട് മാത്രമേ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുള്ളൂ. യൂണിറ്റ് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. യൂണിറ്റ് നോക്കിയിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ യൂണിറ്റ് ഒരുപോലെ ആക്കാം. എപ്പോഴും ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിനകത്ത് യൂണിറ്റ് വലിയ യൂണിറ്റിനെ ചെറുതാക്കുന്നതായിരിക്കും ബെറ്റർ. സെന്റിമീറ്റർ മീറ്ററും അല്ലേ, മീറ്ററിനെ മാറ്റുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. നമുക്ക് നോക്കാം, ഞാൻ ഇന്ന് മീറ്റർ മാറ്റാൻ പോവാന്നേ. നോക്കൂ, 90 സെന്റിമീറ്റർ അതുപോലെ വയ്ക്കുന്നു. 1.5 നമ്മൾ എന്ത് ചെയ്യുന്നു? സെന്റിമീറ്റർ ആക്കാൻ വേണ്ടി 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ ഇനി പറയേണ്ട കാര്യമൊന്നുമില്ല. 90 ബൈ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്താവും? 150. ശരിയല്ലേ? എന്താ വരിക കാര്യം? ഇവിടെ ഒരു ദശാംശമേ ഉള്ളൂ. ഈ ഒരു പൂജ്യത്തിന് എടുത്തുകൊണ്ട് ദശാംശം മാറി 15 ആവും, പിന്നെ 10. അതായത് കട്ട് ചെയ്തേ. ഇനി നോക്കിയാൽ 3 3 9 5 3 15. Answer is 3/5, that is 3:5. അപ്പൊ ഇതിനകത്ത് 5:3 എന്നൊരു ഓപ്ഷൻ ഉണ്ട്, 3:5ഉം 5:3 ഉണ്ട്. അപ്പൊ നോക്കിക്കോളാം, ആൻസർ എന്താണ്? 5:3 അല്ല 3:5 ആണെന്ന് എന്ന് ഓർത്തോളണം കേട്ടോ. സോ നമുക്ക് അടുത്ത ക്വസ്റ്റിനിലേക്ക് വരാം. ഓക്കെ, നോക്കിയ ക്വസ്റ്റ്യൻ കാണാമല്ലോ. നമ്മളിപ്പോൾ 74 ആണ് ചെയ്തത്. നമുക്ക് 75. സീത 60 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ 1.5 മണിക്കൂർ കാർ ഓടിക്കുന്നു. അവൾ എത്ര ദൂരം സഞ്ചരിച്ചു? ഡിസ്റ്റൻസ് ആണ് ചോദ്യം അല്ലെ? അപ്പൊ ഇവിടുത്തെ വേഗത സ്പീഡ് നമുക്കറിയാം 60 കിലോമീറ്റർ പെർ അവർ. ഇനി ടൈം എന്താണ്? സോറി, ടൈം എത്രയാണ്? 1.5 അവർ. നമ്മൾ ഓപ്ഷനിലൊക്കെ നോക്കിക്കോളൂ, ഓപ്ഷൻ എല്ലാം കിലോമീറ്റർ തന്നെ പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മൾ യൂണിറ്റ് കൺവേർഷന്റെ ആവശ്യം വരുന്നില്ല. ഡയറക്റ്റ് എന്തടിക്കുക, ദൂരം കണ്ടുപിടിക്കുക. ഡിസ്റ്റൻസ് ഈക്വൽ നമുക്കറിയാം സ്പീഡ് ഇൻ ടു ടൈം.
എന്നല്ലേ. സോ 60 × 1.5 1.5, ഒന്നുകിൽ ഡയറക്റ്റ് എഴുതി മൾട്ടിപ്പിൾ ചെയ്താൽ മതി. അതല്ല എങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ 1.5 3/2 എന്നൊക്കെ എഴുതും. 1.5 മീൻസ് 3ന്റെ പകുതിയല്ലേ 3/2, കണ്ടോ? 3/2 1.5. ഞാൻ ടൈമിനെ 1.5 3/2 എന്ന് കൊടുക്കാം. 3/2 1.5 ആണ്, വെട്ടാനുള്ള എളുപ്പത്തിനുണ്ട് കേട്ടോ. അപ്പോൾ 30, അതായത് 90 കിലോമീറ്റർ, ശരിയല്ലേ? ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും ഞാൻ പറയുന്നതിൽ കറക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കേട്ടോ. ഞാൻ പെട്ടെന്ന് ചെയ്ത് നോക്കിയിട്ട് പറയാണ്. സുനിത ഹായ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്യാം കേട്ടോ. 90 കിലോമീറ്റർ അങ്ങനെ ഓപ്ഷൻ ഉണ്ടല്ലോ അല്ലേ? അതായത് 90 കിലോമീറ്റർ ഓപ്ഷൻ ഉണ്ട്, ഫസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. ഞാൻ ഏതെങ്കിലും ക്വസ്റ്റ്യൻ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് അതങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പറയാം. ബാക്കിയുള്ളവർ കൂടെ ആ ഒരു ചില ഞാൻ പറയുന്നത് തെറ്റാന്നേലും ബാക്കിയുള്ളവർ കൂടെ അത് ബാധിക്കും, അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും പറയണം കേട്ടോ. സോ 90 കിലോമീറ്റർ നമുക്ക് അടുത്ത് ചോദ്യം നോക്കാം. നോക്കിയേ, ഈ സംഖ്യാ ശ്രേണിയിലെ ചോദ്യചിഹ്നത്തിന്റെ അവിടെ ഉള്ളത് ഏത് എന്നുള്ളതാണ് നമ്മളോട് ചോദ്യം അല്ലേ? അപ്പൊ എങ്ങനെ ശ്രേണി പോകുന്ന? 17, 17, 16, 14, then 12, 11, 8 8. Simple ആണെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം അല്ലേ? നമുക്ക് നോക്കാം എന്താണ് ഇതൊക്കെ. നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള ചോദ്യങ്ങളല്ലേ ഈ ടൈപ്പ് ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. നോക്കിയേ, ഓൾട്ടർനേറ്റ് എടുക്കുക. 17-ന് 3 കുറച്ചു, then വീണ്ടും 3 കുറച്ചു, then വീണ്ടും 3 കുറച്ചു അല്ലേ? ഇവിടെ നോക്കിയേ, 2 കുറച്ചു, സോറി 4 കുറച്ചു, then വീണ്ടും 4 കുറച്ചു, വീണ്ടും 4 ആയിരിക്കുമല്ലോ കുറയ്ക്കുന്ന. സോ ആൻസർ 4 എന്നൊരു ഓപ്ഷനിലേ വരിക അല്ലേ? എന്തെങ്കിലും ഞാൻ ചെയ്തതിൽ പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടോ. അങ്ങനെയാണ് ഓപ്ഷൻ നോക്കുക. 4 എന്നൊരു ഓപ്ഷൻ ഉണ്ടോ? 4 എന്നൊരു ഓപ്ഷൻ ഉണ്ടോ? സി എന്ന് പറയുന്ന ഓപ്ഷൻ 4 എന്ന് പറയുന്ന ഓപ്ഷനാണ്. സോ ആൻസർ എന്ത് തന്നെയായിരിക്കും? 4 തന്നെയായിരിക്കും. ഓക്കെ, കുഴപ്പമില്ലല്ലോ. ഇതിനടുത്ത് നോക്കാം. നോക്കിയേ, ഒറ്റയാനത്തെ ഇതൊരു നമുക്ക് ഈ ഒറ്റയാനൊക്കെ എപ്പോഴും നമുക്ക് പ്രശ്നം ഉണ്ടാകുന്നത് ഏത് വേണോ നമുക്ക് പറയാൻ പറ്റും. ഇവിടെ എന്താ പറയാ, ഒരു രീതി എന്ന് പറയുന്നത് പൂച്ച, എൻ്റെ ഒരു ഇതിൽ പൂച്ച, നായ, കുറുക്കൻ, മുയൽ വരുന്നത്. അത് കുറുക്കൻ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. കാര്യം ബാക്കിയൊക്കെ നമ്മൾ നാട്ടിൽ വളർത്തുന്നതാണെന്നോ സംതിങ്. മുയൽ പക്ഷേ അതിനകത്തും അവിടെ എക്സെപ്ഷണൽ കേസാണ്. പക്ഷേ വേറൊരു കേസ് പറയുന്നത് പൂച്ച, നായ, കുറുക്കൻ നമുക്ക് വേണമെങ്കിൽ എന്ത് പറയാൻ പറ്റും? അത് എന്താ പറയുക, നമ്മൾ ഈ പറയുന്ന സസ്യാഹാരം കഴിക്കാത്തവരാ, മാംസാഹാരം കൂടെ കഴിക്കുന്നവരാണ് എന്നാണ് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റൂല. നോൺ വെജ് ആണ് എന്ന് പറയാം. മുയൽ എന്ന് പറയുന്നത് ഒരു വെജ് ആണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും അല്ലെ? അങ്ങനെ ഒരു ഓപ്ഷൻ ആണെങ്കിൽ ആൻസർ മുയലായിരിക്കും വരിക. മുയൽ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു എന്താ പറയുക, സസ്യാഹാരം മാത്രം മാത്രം കഴിക്കുന്ന ഒരു ജീവിയാണ് എന്നുള്ള കോൺസെപ്റ്റ് എടുക്കുകയാണെങ്കിൽ അവിടെ മുയലായിരിക്കും വരിക. നിങ്ങളുടെ ആൻസറുകൾ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യട്ടോ, എന്താവും സാധ്യത. ഈ ഓഡ് വൺ ഔട്ട് എപ്പോഴും ഒരു വിഷയം വരുന്ന സാധനമാണ്. അത് PSC പറഞ്ഞാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതൊരു കേസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നിങ്ങളൊന്ന് പറയാം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ. എനിക്ക് തോന്നുന്നൊരു ഐഡിയ ഇതാണ്, അതായത് സസ്യാഹാരം കഴിക്കുന്നതാണെങ്കിൽ അത് മുയലായിരിക്കും ആൻസർ. ഓഡ് വൺ എന്ന് പറയുന്നത് മുയലാവാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ശരി, നോക്കാം. ഓക്കെ, 2005 ഫെബ്രുവരി 8 ചൊവ്വാഴ്ചയായിരുന്നുവെങ്കിൽ 2004 ഫെബ്രുവരി 8 ആഴ്ച കണ്ടോ? അത് ആ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്തതിന്റെ പ്രശ്നമാണ്. അത് ഇതുപോലെയൊക്കെ കാണുന്നത്, ഒരു പാറ്റേൺ ഒന്നും ഓക്കെ അല്ലാണ്ട് കാണുന്നത്. 2005 ഫെബ്രുവരി 4 എന്ന് പറയുന്നത് എന്താ പറയുന്നത്? ട്യൂസ്ഡേ, ചൊവ്വയാന്നാ പറയുന്നത് അല്ലേ?
നമ്മളുള്ള ചോദ്യം സെയിം 2004 ഫെബ്രുവരി 8 ഏതെന്നുള്ളതാണ് നമ്മളുള്ള ചോദ്യം അല്ലേ? നമ്മുടെ ചോദ്യം 2004, 2004 മുമ്പുള്ള സാധനമാണ് അല്ലേ? ഫെബ്രുവരി 4 8 അല്ലേ പറഞ്ഞു, ഫെബ്രുവരി 8 ഏത് ദിവസമാണ് ചോദ്യം? നമുക്കറിയാം, നമ്മളിതുപോലെ പഠിച്ചിട്ടുണ്ടല്ലേ. അതായത് ഡേറ്റ് നോക്കുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താ പ്രത്യേകത? നമ്മളൊരു ഈ പറയുന്ന ലീപ്പ് ഇയറും ഉണ്ട്, നോർമൽ ഇയറും ഉണ്ട് അല്ലേ? ലീപ്പ് ഇയറിന്റെ പ്രശ്നം എന്ന്, ലീപ്പ് ഇയറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഒരു ലീപ്പ് ഇയറിനെ പറ്റി സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ എന്താണോ, ഇപ്പോൾ ഡേ ഫെബ്രുവരി 8 ആണെങ്കിൽ 2005 ഫെബ്രുവരി 8ലേക്ക് വരുമ്പോൾ ഇത് ലീപ്പ് ഇയർ അല്ല, ഇതിനിടയ്ക്ക് ഒരു ലീപ്പ് ഇയർ മീൻസ് എന്താ? ഫെബ്രുവരി 29 എന്ന് പറയുന്ന ദിവസം വരുന്നില്ല എങ്കിൽ ഒറ്റ ദിവസത്തിന്റെ വ്യത്യാസമേ വരുള്ളൂ, ഒരു ദിവസത്തിന്റെ വ്യത്യാസമേ അവിടെ വരുള്ളൂ, ഒരു ദിവസത്തിന്റെ വ്യത്യാസമേ വരുള്ളൂ. അതായത് ഫെബ്രുവരി 8 ബുധനാണെങ്കിൽ 2005 ഫെബ്രുവരി 8, 2004 ഫെബ്രുവരി 8 ബുധനാണെങ്കിൽ 2005 ഫെബ്രുവരി 8 എന്ന് എന്തായിരിക്കും? അത് വ്യാഴമായിരിക്കും. ഒരു ദിവസത്തിന്റെ പ്രശ്നമേ അവിടെ വരുള്ളൂ. പക്ഷേ നമ്മൾ എന്തിനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ, സൗമ്യ ഹായ്, നമ്മൾ പറയുന്നത് ലീപ്പ് ഇയർ ആണെങ്കിൽ 2 ദിവസത്തിന്റെ ഡിഫറൻസ് അവിടെ വരും, 2 ദിവസത്തിന്റെ ഡിഫറൻസ് ആയിരിക്കും അവിടെ വരിക എന്നാണ് നമ്മൾ പറയാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ പറയുന്ന കേസ് എന്ന് പറയുന്നത്, ഇവിടെ നമ്മളെപ്പോഴും ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ എന്താ അപ്പൊ നോക്കേണ്ടത്? നമ്മൾ നോക്കേണ്ടത് ലീപ്പ് ഇയർ ആണോ? ഞാൻ പറഞ്ഞ ഒന്നുകൂടെ പറയാം. ഈ 2004 നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് എപ്പോഴും ചെയ്യുന്നത്, അതായത് നമുക്ക് എളുപ്പം. 2004 കൊണ്ട് 2005ലേക്ക് വരുമ്പോൾ 2004 ഫെബ്രുവരി 8 ഞായറാണെന്ന് നിങ്ങൾ വിചാരിച്ചോ, അല്ലെങ്കിൽ തിങ്കളാണെന്ന് നിങ്ങൾ വിചാരിച്ചോ എങ്കിൽ 2005 ഫെബ്രുവരി 8 ഏതെന്ന് ചോദിക്കണം. നമ്മൾ ആദ്യം നോക്കേണ്ടത് ലീപ്പ് ഇയർ ആണോ നോർമൽ ഇയർ ആണോ? നോർമൽ ഇയർ ആണെങ്കിൽ ഒരു ദിവസത്തിന് ഡിഫറൻസ് വരും, ലീപ്പ് ഇയർ ആണെങ്കിൽ 2 ദിവസം ഡിഫറൻസ് വരും. അപ്പൊ നമ്മൾ നോക്കണം. ഇതിനകത്ത് നോക്കി നിങ്ങൾ ആലോചിച്ച് നോക്കി, ഫെബ്രുവരി 8-നും 2005 ഫെബ്രുവരി 8-നും ഇടയ്ക്ക് ലീപ്പ് ഇയർ ആണോ എന്നാക്കി. ലീപ്പ് ഇയർ ആണ്, കാര്യം 2004 ഒരു ലീപ്പ് ഇയർ ആണ്, 2004 ലീപ്പ് ഇയർ ആണ്. കാര്യം എങ്ങനെ അറിഞ്ഞു? നമുക്കതിനെ 4 കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പൊ അത് ലീപ്പ് ഇയർ ആണ്, അതായത് അധിവർഷമാണ്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി 8 മുതലാണ് പറയുക. അപ്പൊ അതിനൊരു ഫെബ്രുവരി 29 വരും. അതുകൊണ്ട് ഇത് തമ്മിലുള്ള ഡിഫറൻസ് പറഞ്ഞാൽ 2 ദിവസത്തിന്റെ ഡിഫറൻസ് വരും. അതായത് ഇത് ഏത് ദിവസമാണോ അത് 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഈ ദിവസം വരിക. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് പറയാൻ പറ്റും? തിരിച്ച് ചിന്തിക്കണം നമ്മൾ. ചൊവ്വ ഇവിടെ വന്നിരുന്നുവെങ്കിൽ 2 ദിവസം പിറകിലായിരിക്കും 2004 ഫെബ്രുവരി 8 വരിക. അപ്പൊ 2 ദിവസം പിറകിൽ തിങ്കളും ഞായറും. സോ ഇവിടെ എന്തായിരിക്കും? ഞായർ ആയിരിക്കും ആൻസർ ആയിട്ട് വരിക. കാര്യം ഞായറായപ്പോൾ ലീപ്പ് ഇയർ ഇടയ്ക്ക് ഒരു ഫെബ്രുവരി 29 വരുന്നുണ്ട്. ലീപ്പ് ഇയർ ആയതുകൊണ്ട് 2 ദിവസം തിങ്കൾ ചൊവ്വ, ചൊവ്വയായിരിക്കും വരിക. സോ ആൻസർ ഞായർ എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും ചൂസ് ചെയ്യേണ്ടത്. അതിനകത്ത് ഞായറിന്റെ ഓപ്ഷൻ ഉണ്ടോ നോക്കിയേ, ഞായറിന്റെ ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. ഓക്കെ അല്ലേ? ശരി, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരാം. ക്വസ്റ്റ്യൻ ഞാൻ സ്ക്രോൾ ചെയ്യാം. ഇതൊക്കെ കാണാമല്ലോ. ശരി, 79 നല്ലൊരു ചോദ്യം കേട്ടോ. 79 നമ്മളെ ഒന്ന് ജസ്റ്റ് ഇച്ചിരി ഒന്ന് സമയമെടുത്ത് ചെയ്യിക്കേണ്ട ചോദ്യമാണ്. അപ്പൊ നമുക്ക് അതിലോട്ടൊന്ന് വരാം. ഓക്കെ, ക്വസ്റ്റ്യൻ നോക്കിയേ, എന്താ ക്വസ്റ്റ്യൻ പറഞ്ഞേക്കുന്ന?
ഒരു തെക്ക് കിഴക്ക് വടക്ക് ആയി മാറുകയാണ് എങ്കിൽ വടക്ക് കിഴക്ക് പടിഞ്ഞാറായി മാറുന്നു എങ്കിൽ പടിഞ്ഞാറ് എന്തായി തീരും എന്നാണ് ചോദ്യം കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് ഇതൊക്കെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അതിലോട്ട് വരാം. ഞാൻ ആ ക്വസ്റ്റിൻ കൂടെ നോക്കാം. അപ്പൊ നമ്മളിപ്പോൾ നമ്മളതിനെക്കുറിച്ച് അവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതിനൊന്ന് മാർക്ക് ചെയ്യാം. നമുക്ക് ആദ്യം നോർമലി നമ്മൾ എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ. നോർമലി നമ്മൾ എന്താ പറയാ, ഇത് വടക്കാണ്, ഇത് തെക്കാണ്. വടക്കിനും തെക്കിന്റെ റൈറ്റ് സൈഡിൽ നമ്മൾ എന്ത് വരും? കിഴക്ക് വരും, ഇവിടെ പടിഞ്ഞാറ് വരും. ഇനി നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, ഇതിനെ കൂടെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇതെന്തായിരിക്കും? ഇത് വടക്കിനും കിഴക്കിനും ഇടയ്ക്കായതുകൊണ്ട് വടക്ക് കിഴക്ക്. ഇതെന്തായിരിക്കും? കിഴക്കിനും തെക്കിനും ഇടയ്ക്കാണ് തെക്ക് കിഴക്ക്. ഇതെന്തായിരിക്കും? ഇത് സംഭവം തെക്കിനും പടിഞ്ഞാറും ഇടയ്ക്ക് തെക്ക് പടിഞ്ഞാറ്. ഇതെന്തായിരിക്കും? ഇത് വടക്ക് പടിഞ്ഞാറ്. ഇതാണ് നോർമലി കിടക്കുന്ന സാധനം എന്ന് പറയാം അല്ലേ. ഇനി ഒരു ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുക? അവർ പറഞ്ഞിരിക്കുന്നത് തെക്ക് കിഴക്ക് വടക്ക്, സോറി, തെക്ക് കിഴക്ക് വടക്കായിട്ട് മാറുന്നു, തെക്ക് കിഴക്ക് വടക്കായി മാറുന്നു എന്നാണ് പറയാ. തെക്ക് കിഴക്ക്, സോറി, ഓക്കെ, തെക്ക് കിഴക്ക് എന്തായിട്ട് മാറുന്നു? തെക്ക് കിഴക്ക് വടക്കായിട്ട്. അതായത് ഈ തെക്ക് കിഴക്ക് വടക്കായിട്ട് ഈ സാധനം ഇവിടെ നിന്ന് മാറിയിട്ട് ഇത് എന്തായിട്ട് മാറുന്ന പറയാ? ഇത് വടക്കായിട്ട് മാറുന്നു. ഒരു കാര്യം പറയുന്നുണ്ട് ആ ക്വസ്റ്റിന്റെ കൂട്ടത്തിൽ, നിങ്ങൾക്ക് കൂടെ ക്വസ്റ്റ്യൻ ഞാൻ കാണിച്ചു തരാം. നോക്കിയേ എന്ന് പറയുന്നത്. ഇനി പറയുന്നത് വടക്ക് കിഴക്ക് പടിഞ്ഞാറായിട്ട് മാറുന്നു, ശരിയല്ലേ? വടക്ക് കിഴക്ക് പടിഞ്ഞാറായിട്ട് മാറുന്നു. വടക്ക് കിഴക്ക് ഏതാ? ഇതാണ് വടക്ക് കിഴക്ക് അല്ലേ. ഇത് പടിഞ്ഞാറായിട്ട് മാറുന്നു, പടിഞ്ഞാറ്. സോ ഇനി നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടില്ല, നമുക്ക് നോക്കാം. ഇത് വടക്കാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ഇത് മാറി എന്തായിട്ട് മാറും? തെക്കായിട്ട് മാറും അല്ലേ. ഇനി ഇത് പടിഞ്ഞാറാണെങ്കിൽ ഇത് മാറ്റം എന്തായിട്ട്? ഇത് കിഴക്കായിട്ട് മാറും, ശരിയല്ലേ? ഇനി ബുദ്ധിമുട്ടില്ലല്ലോ, അത്രയും മാറിയല്ലോ. മാറി, അതായത് കഴിഞ്ഞു പോയതാണ് ഈ കിടക്കുന്നത്, ഇതെല്ലാം മാറി കണ്ടോ. ഇതൊക്കെ പോയിട്ട് പുതിയ സാധനം നമ്മൾ എഴുതി വെച്ചു. ഇനി നമ്മളുള്ള ചോദ്യം നമുക്കൊന്ന് നോക്കാം. നമുക്ക് ചോദ്യം നോക്കിയിട്ട് നമുക്ക് ബാക്കി ആലോചിക്കാം. എന്താ ചോദ്യം പറയാ? നോക്കിയേ, സോറി, ചോദ്യം ചോദ്യം ചോദ്യം. ഓക്കെ, എങ്കിൽ പടിഞ്ഞാറ് എന്തായിട്ട് തീരും എന്നാണ്. നമ്മുടെ പടിഞ്ഞാറ് ഇപ്പൊ എന്തായിട്ട് മാറുമെന്നാണ് ചോദ്യം. നോക്കാം നമുക്ക് പടിഞ്ഞാറ് എന്തായിട്ട് മാറും നമുക്ക് നോക്കാം. നോക്കി, ഇതായിരുന്നു പഴയ പടിഞ്ഞാറ്, അതെന്തായിട്ട് മാറുന്നതാണ് ചോദ്യം. നിങ്ങൾ നോക്കിയേ, തെക്കിനും കിഴക്കിനും ഇടയ്ക്കല്ലേ പടിഞ്ഞാറ് വന്നിരിക്കുന്നത് അല്ലേ? തെക്കിനും കിഴക്കിനും ഇടയ്ക്കാണ് പടിഞ്ഞാറ്. അപ്പൊ ഇതെന്തായിട്ട് മാറും? അതിന് ഇടയ്ക്കായതുകൊണ്ട് നമുക്ക് എന്താ എഴുതാം? തെക്ക് കിഴക്ക്. അപ്പൊ പടിഞ്ഞാറ് എന്തായിട്ട് മാറും? തെക്ക് കിഴക്കായിട്ട് മാറും എന്നാണ് പറയുന്നത്. അപ്പൊ തെക്ക് കിഴക്കാണ് പടിഞ്ഞാറെന്ന് പറയാ. സോ ആൻസർ തെക്ക് കിഴക്കുണ്ടോ നമുക്ക് നോക്കാം. നോക്കിയേ, തെക്ക് കിഴക്കുണ്ടോന്ന്. സോ തെക്ക് കിഴക്കുണ്ട്. നോക്കിയേ, സി എന്ന് പറഞ്ഞ ഓപ്ഷൻ തെക്ക് കിഴക്കാണ്. ക്ലിയർ അല്ലേ? കുഴപ്പമില്ലല്ലോ. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 80-ാമത്തെ ചോദ്യം. അത് എന്താണ്? നമുക്ക് കോഡിംഗ് ആണ്. കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് എന്ന് പറയുന്ന ആ സംഭവമാണ് വരിക. എന്താ പറഞ്ഞിരിക്കുന്നത്? ഡെസ്റ്റിനി എന്നല്ലേ പറയുന്നത്. ഡെസ്റ്റിനി എന്ന് പറയുന്നത് ഒരു കോഡ് വെച്ച് പറഞ്ഞാൽ നമുക്കൊന്ന് എഴുതി വെക്കാം. ഡെസ്റ്റിനി ഡെസ്റ്റിനി. ഡെസ്റ്റിനി എങ്ങനെ വരിക? അത് W V then H G R M B, R M B എന്നാ വരിക അല്ലേ? നമ്മളുള്ള ചോദ്യം what is math? Math എന്തെന്നാണ് ചോദ്യം. മാത്ത് ഓക്കെ, നോക്കാം നമുക്ക് മാത്ത് എന്താണെന്ന് നോക്കാം. സോ ഇതറിയണമെങ്കിൽ നമ്മൾ സാധാരണ ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ തന്നെ നമ്മൾ എന്താണ് ചെയ്ത് വെക്കാറ്? ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ തന്നെ നമ്മൾ എഴുതി വെക്കുന്ന ആ ABCD concept സംഭവം ഉണ്ടല്ലേ? നമുക്ക് ഞാനൊന്നത് കാണിക്കാം, നിങ്ങളെ ഒന്ന് നോക്കിയേ, എവിടാ കിടക്കുക നമുക്ക് നോക്കാം. ഇതാ ഈ ഒരു സംഗതി ഞാൻ എടുത്ത് കാണിച്ചു തരാം. നോക്കിയേ, ഈ ഒരു സംഭവം വെച്ച് നമുക്കൊന്ന് അനലൈസ് ചെയ്യാം ഈ സാധനത്തിനെ. ഈ ഡി ഒന്നുകൂടെ ഒരു സാധനം കൂടെ ഞാൻ കാണിക്കാവേ. ഓക്കെ, നോക്കാം നോക്കട്ടെ. ഇത് രണ്ടിനെ പ്രത്യേകം നമ്മൾ തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതി, നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതിയിരിക്കുന്നതാണ് നമ്മളല്ലേ? അതായത് എന്താ പറഞ്ഞാൽ അതിനടുത്ത് താഴോട്ട് വയ്ക്കാം, കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ വിചാരം. സോ ഇതിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്? ഇതിന് ഒന്ന് നമ്മൾ ആ ബ്ലൂവിൽ കാണുന്നത് നമ്മൾ എന്താണ് ഓർഡറിന് റൈറ്റ് സൈഡിൽ ലെഫ്റ്റിലേക്ക് ഓർഡറിന് എഴുതി, ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് ഓർഡറിന് എഴുതി 1 2 3 4, തിരിച്ച് മറ്റേ റിവേഴ്സ് ഓർഡറിൽ എഴുതിയിരിക്കുന്നതാണ്. നമുക്ക് നോക്കാം. നിങ്ങൾ നോക്കിയേ, ഡിക്ക് പകരമായിട്ട് ഡബ്ല്യു ആണ് കിടക്കുന്നത്. ഡി എത്രാം കറക്റ്റ് ഓർഡറിന് പോകുമ്പോൾ ഡി എത്രാമത്തെ ലെറ്ററാണ് വന്നിരിക്കുന്നത്? നോക്കിയേ, ഡി നാലാമത്തെ ലെറ്ററാണ് വന്നിരിക്കുന്നത്, ശരിയല്ലേ? നമുക്ക് ഇതിനൊന്ന് ജസ്റ്റ് അത് രണ്ട് ലെറ്റർ മിസ്സായോ? ഓക്കെ, ഡി വന്നിരിക്കുന്നത് എത്രാമത്തെ ലെറ്റർ? നാലാമത്തെ ലെറ്ററാണ് ഡി വന്നിരിക്കുന്നത് അല്ലേ? സോ ഡി നാലാമത്തെയാണ്. ഡബ്ല്യു എങ്ങനെ വന്നിരിക്കുന്നത്? നിങ്ങൾ രണ്ടാമത്തെ ഫിഗർ നോക്കി, ഡബ്ല്യു വന്നിരിക്കുന്നത് റൈറ്റ് സൈഡിൽ ഏറ്റവും ബാക്കിൽ നാലാമതാണ്. Z 1, Y 2, X 3, W 4, കണ്ടോ? അപ്പൊ ഡബ്ല്യു വന്നിരിക്കുന്നത്, അപ്പൊ ഡി ഓർഡറിന് പോകുമ്പോൾ 4ഉം ഡബ്ല്യു റിവേഴ്സ് വരുമ്പോൾ 4ഉമാണ്. ഇനി ഇതേ പാറ്റേൺ അടുത്തൽ ഫോളോ ചെയ്ത് നോക്കിയേ, ഈ എന്താണ് ഈ അഞ്ചാമത്തെ ലെറ്ററാണ്, പക്ഷേ അതിന് പകരം വന്നിരിക്കുന്ന വി ബാക്കിൽ നിന്ന് അഞ്ചാമത്തെ നോക്കിയേ, Z 1 2 3 4 അഞ്ചാമത്തെ ലെറ്റർ വി ആണ്. അപ്പൊ ഈ രണ്ട് ഫിഗർ നോക്കുമ്പോൾ മനസ്സിലാവും ഇതാണ് അതിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. ഫ്രണ്ടിൽ നിന്ന് എത്ര അതാണോ ബാക്കിൽ എത്രയും നോക്കാം. അപ്പൊ നമുക്ക് നോക്കാം, എം ഫ്രണ്ടിൽ നിന്ന് എത്രാമത്തെ ലെറ്റർ ആണ്? എം ഫ്രണ്ടിൽ നിന്നും 13-ാമത്തെ ലെറ്റർ. ആ ബ്ലൂ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം 13-ാമത്തെ ലെറ്റർ ആണ്. എങ്കിൽ ബാക്കിൽ നിന്നും 13-ാമത്തെ നോക്കിയാൽ മതി. ബാക്കിൽ നിന്ന് 13-ാമത്തെ നിങ്ങൾ നോക്കിയേ എത്രയാണ്? ബാക്കിൽ നിന്ന് 13-ാമത്തെ എൻ ആണ്, കണ്ടോ? രണ്ടാമത്തെ ഫിഗറിലെ വൈറ്റ് ഫിഗർ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം എൻ ആണ്. എ ഒന്നാമത്താണ്. സോ അതിന് പകരം വരുന്നത് ഇസഡ് ആയിരിക്കും അല്ലേ? അത് നോക്കേണ്ട കാര്യമില്ല. ടി, അടുത്ത ടി എന്താ? ടി എന്ന് പറയുന്നത് റൈറ്റിൽ നിന്ന് പോകുമ്പോൾ 20-ാമത്തെ ലെറ്റർ ആണ്. അപ്പൊ ബാക്കിൽ നിന്ന് വരുമ്പോൾ 20-ാമത്തെ ലെറ്റർ നിങ്ങൾ നോക്കിയേ ഏതാ കിടക്കുന്നത്? ജി ആണ് അല്ലേ? ജി. എച്ച് റൈറ്റിൽ നിന്ന് പോകുമ്പോൾ എത്ര വരുന്നത്? 8 ആണ് വരുന്നത്. മറ്റു ലെഫ്റ്റിൽ നിന്ന് പോകുമ്പോൾ എത്ര വരുന്നത്? എസ് ആണ് വരുന്നത് അല്ലേ? സോ NZGS ഇങ്ങനെയാണ് നമുക്ക് ഓപ്ഷൻ വരിക. ഇങ്ങനെ ആൻസർ ഉണ്ടോ നമുക്ക് നോക്കാം. ഇവിടെ ക്വസ്റ്റ്യൻ നമുക്കിതൊന്ന് മാറ്റാവേ. Then നോക്കിയേ, NZGS, ദാ ഒന്നാമത്തെ ഓപ്ഷൻ NZGS ആണ്. സോ നമ്മുടെ ആൻസർ എന്ത് തന്നെയാണ്? അത് തന്നെയാണ് വരിക.